നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഓസ്ട്രേലിയയിൽ നടക്കുന്ന കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിനെ കുറിച്ചുള്ളതാണ്. സശ്രദ്ധമൊന്ന് കണ്ടിരിക്കുക. അപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്നവരെ കുറിച്ച് ചോദിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. അതായത് എല്ലാം വെള്ളക്കാരാണ്, വെളുത്ത തൊലിയുള്ള ആൾക്കാരാണ് കൂടുതൽ ഈ പ്രതിഷേധം നടത്തുന്നത്. സ്റ്റോപ്പ് എമിഗ്രേഷൻ, അതായത് അവരുടെ രാജ്യത്തിലേക്ക് ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിലുള്ള, അതായത് അവികസിതമായ രാജ്യങ്ങളിലുള്ള ആൾക്കാർ കുടിയേറി പാർക്കുന്നതിനെ അവർ പ്രൊട്ടസ്റ്റ് ചെയ്യണം. അപ്പോൾ അവരുടെ സുന്ദരമായ രാജ്യത്തിൽ, അവരുടെ വെള്ളത്തൊലിയുള്ളവരുടെ രാജ്യത്തിൽ ഈ കറുത്ത വർഗ്ഗക്കാർ കയറി പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, ഓസ്ട്രേലിയയിൽ എന്ന് മുതലാണ് വെള്ളക്കാരുണ്ടായത്? എടോ വെള്ളത്തൊലിയുള്ള സായിപ്പേ, നിനക്ക് ഇമിഗ്രേഷനെതിരെ സംസാരിക്കാൻ എന്താണ് അധികാരമുള്ളത്? വെളുത്ത തൊലിയുള്ളവന്മാരെ, അല്ലയോ സായിപ്പേ, നിനക്ക് അങ്ങോട്ടുള്ള കുടിയേറ്റത്തെക്കുറിച്ച് നാക്കെടുത്ത് മിണ്ടാനുള്ള അധികാരം നിനക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നീ മറ്റ് രാജ്യങ്ങളെ കുടിയേറിയവനാണ്. ഓസ്ട്രേലിയയിലുള്ളത് വെള്ളക്കാരല്ല. ഓസ്ട്രേലിയ വെള്ളക്കാർക്ക് ചേർന്ന ഭൂപ്രദേശമല്ല. പിന്നെ എങ്ങനെയാണ് ഓസ്ട്രേലിയയിൽ വെള്ളക്കാർ വന്നത്? ഓസ്ട്രേലിയയിൽ വെള്ളക്കാർ വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലുള്ള വെള്ളക്കാർ ഓസ്ട്രേലിയയിലുള്ള തദ്ദേശവാസികളെ, അതായത് ഓസ്ട്രേലിയയിലുണ്ടായിരുന്ന ട്രൈബ് വർഗങ്ങളെ, അവിടെയുള്ള ആദിവാസി വർഗങ്ങളെ കൊന്നും കൊള്ളയടിച്ചും അവരുടെ വിഭവങ്ങളെല്ലാം കൈയടക്കിയും അങ്ങനെ സ്ഥാപിച്ചെടുത്ത രാജ്യമാണ് ഓസ്ട്രേലിയ. അങ്ങനെയാണ് ഓസ്ട്രേലിയയിലും സൗത്ത് ആഫ്രിക്കയിലും ഒക്കെ വെളുത്ത തൊലിയുള്ളവന്മാരുണ്ടായിട്ടുള്ളത്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കിടപ്പ് തന്നെ കണ്ടറിഞ്ഞൂടെ? ഇക്വേറ്ററിനോടടുത്തല്ലേ കിടക്കുന്നത്, ഭൂമധ്യരേഖ പ്രദേശത്തോട് അടുത്തല്ലേ അത് കിടക്കുന്നത്. പിന്നെ അവിടെ എങ്ങനെയാണ് വെള്ളക്കാർക്ക് സ്ഥാനമുണ്ടാകുക? വെള്ളക്കാരുടെ സ്ഥലമെന്ന് പറയുന്നതെല്ലാം ഐസ് ക്യാപ്സാണ്, യൂറോപ്പാണ്. തീർച്ചയായിട്ടും ഓസ്ട്രേലിയയിലുള്ള യഥാർത്ഥ നിവാസികളെന്ന് പറയുന്നത് ഇന്ന് അവിടെ ഈ നമുക്കെതിരെ, അതായത് ഇന്ത്യക്കാർ പോകുന്നതിനെതിരെയൊക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന വെള്ളക്കാരല്ല. അവിടുത്തെ യഥാർത്ഥ നിവാസികൾ അവിടുത്തെ ട്രൈബുകളാണ്. അതായത് പറഞ്ഞാൽ അവിടുത്തെ ആദിവാസി വർഗങ്ങളാണ്. ഇനി സായിപ്പിന് ഞാൻ ഇടയ്ക്ക് കേൾക്കാനിടയായി, അയർലൻഡിലും ഇംഗ്ലണ്ടിലുമൊക്കെ അമേരിക്കയിലുമൊക്കെ ഇന്ത്യക്കാർക്കെതിരെ പ്രൊട്ടസ്റ്റ് നടക്കുന്നു എന്ന്. എന്തുദ്ദേശത്തിലാണ് ഈ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്? അവിടെയുള്ളവർക്ക് എന്താണ് അതിൻ്റെ അർഹത? അമേരിക്ക എന്ന് പറയുന്ന വെള്ളക്കാരൻ്റെ രാജ്യമാണോ? അല്ല, അവിടെയും ഇവൻ കൊള്ളയടിച്ച് പിടിച്ചടക്കിയ രാജ്യമാണ്. ഇനി യൂറോപ്പോ? യൂറോപ്പ് വെള്ളക്കാരൻ്റെ രാജ്യം തന്നെയാണ്. യൂറോപ്പിലുള്ള ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ തന്നെ വെളുത്ത തൊലിയുള്ളവരുടെ രാജ്യം തന്നെയാണ്. അവിടെയാണ് ശരിക്കും വെള്ളക്കാരുള്ളത്. പക്ഷേ നീ എത്ര അന്യരാജ്യങ്ങളെ കീഴടക്കിയോ അത്രയും അന്യരാജ്യങ്ങളെ ദൈവം തന്നെ ആ അന്യരാജ്യത്തിലുള്ള ആൾക്കാരെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് നിന്റെ രാജ്യത്തെയും കീഴടക്കാൻ അനുവദിക്കുക തന്നെ ചെയ്യും. അതിൽ നീ കിടന്ന് പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? നിന്റെ കയ്യിലിരിപ്പ് അത്ര മാത്രം മോശമായിരുന്നു.